കേരള വന ഗവേഷണ സ്ഥാപനത്തിന്റെ സമ്പൂർണ്ണ ജൂബിലി ആഘോഷങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കേരള സമൂഹം ശാസ്ത്ര പ്രബുദ്ധത വീണ്ടെടുക്കേണ്ടതുണ്ടെന്നും ആഭിചാരങ്ങൾ ആഘോഷമാക്കുന്ന പ്രവണത സമൂഹത്തെ ഉന്നതിയിലേക്ക് നയിക്കില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. ശാസ്ത്ര സ്ഥാപനങ്ങൾ സാമൂഹ്യ നീതിക്കായി പ്രവർത്തന രീതികളിൽ മാറ്റം വരുത്തേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം, മനുഷ്യ വന്യജീവി സംഘർഷം എന്നീ മേഖലകളിൽ കൂടുതൽ ഗവേഷണം നടത്തേണ്ടതുണ്ട്. ശാസ്ത്ര ഗവേഷണ പ്രവർത്തനങ്ങളിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധ നൽകുന്ന കാലമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി കെ രാജൻ കേരള വന ഗവേഷണ സുവർണ ജൂബിലി ലോഗോ പ്രകാശനവും അന്താരാഷ്ട്ര സൈലേറിയം വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും ഔഷധസസ്യ കർഷകരുടെ അനുഭവ പാഠങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നിർവഹിച്ചു. ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രൊഫസർ കെ പി സുധീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Professor B Mohankumar, advocate C T S Nair, Reshma Sajeesh, doctor N Krishnakumar, doctor Kannan C S Warrier, doctor A V Raghu തുടങ്ങിയവർ സംസാരിച്ചു.
കേരളം ഐഎംഡിയുടെ മാത്രം നിർദ്ദേശങ്ങൾ കേൾക്കുന്നത് കൊണ്ടാണ് വരാൻ പോകുന്ന ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതത്തെക്കുറിച്ച് നേരത്തെ പറയാതെ പോയത്. അത് യാഥാർത്ഥ്യമല്ലെങ്കിലും ഒരുപക്ഷെ ചുഴലിക്കാറ്റിനെ കുറിച്ച് ലോകത്ത് തന്നെ പ്രവചിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഏജൻസികളിൽ ഒന്നായിട്ടുള്ള ഐഎംഡി, അതിന്റെ ബലം മാത്രം കിട്ടിയത് കൊണ്ടാണോ കേരളം ഒറ്റപ്പെട്ടു പോയത് എന്ന് തർക്കത്തിന് നിൽക്കാതെ, 2019 മുതൽ തുടർച്ചയായി 3 വർഷക്കാലം.